പോടേ പോടേ, ടാറ്റ പറ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും. ടാറ്റാ. പോണോ?
കഴുത്ത്.
നമ്മൾ രാവിലെ തന്നെ ഒരു സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ രാവിലെ സുബൈ നിസ്കാരം എല്ലാം കഴിഞ്ഞ ശേഷം ഇറങ്ങണമെന്ന് പറഞ്ഞിരുന്നതാണ് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു സനമോളെ ഒരുക്കുന്നതെന്നും കഷ്ടമാണ് ഇവരെ രണ്ടുപേരെ ഒരുക്കി ഇറക്കാനായിട്ട്. ഇപ്പം നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ നമ്മൾ ഇതിനിടയ്ക്ക് തന്നെ സനമോളെയും കൊണ്ട് പോയേനായിരുന്നു. പക്ഷേ ഇവരെയും കൂട്ടിയിട്ട് പോണത് കൊണ്ട് അവരൊക്കെ ഒരുങ്ങി വരാനും ഒക്കെ താമസിച്ച്. നമ്മൾ വെളിയിലൊക്കെ പോകണമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാൻ എപ്പോഴും സനമോളെ ശ്രദ്ധിക്കാറുണ്ട്. നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോഴേക്ക് പ്രത്യേകിച്ച് ഉടുപ്പൊക്കെ ഇട്ടിറങ്ങുമ്പോൾ ഭയങ്കര ഹാപ്പിയിലിരിക്കും. സനമോളു
എന്ത്? എവിടെ പോണ്?
പ്രത്യേകിച്ച് വേറൊരിടത്തേക്കും അല്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ലുലുവിൽ പോയിട്ട് വന്നപ്പോഴേക്ക് നമ്മൾ കയറണം എന്ന് വിചാരിച്ച സ്ഥലമാണ്. പക്ഷേ അപ്പോഴേക്ക് നമ്മൾക്കെന്തോ തിരക്കൊക്കെ വന്നിട്ട് പറ്റിയിട്ടില്ല. നമ്മളുടെ ശംഖുമുഖം ബീച്ചാണ് കേട്ടോ. അപ്പം സനമോളെ പ്രഗ്നന്റ് ആയിരുന്ന ലാസ്റ്റ് മൊമെന്റിലൊക്കെ നമ്മളിവിടെ വന്നിട്ടുണ്ട്. അപ്പം മോളെ ഒന്ന് ശംഖുമുഖം Beach കാണിക്കാനായിട്ട് വന്നതാണ്. അപ്പം രാവിലെ ഇറങ്ങിയ കാര്യം എന്ന് വെച്ചാൽ വെയിലൊന്നും ഉണ്ടാവത്തില്ലല്ലോ. അങ്ങനെയാണ് രാവിലെ ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായി പോയെന്ന് പറഞ്ഞില്ലേ. അപ്പൊ എന്നാലും കുഴപ്പമില്ല. ഇവിടെ ഇപ്പോഴും ശരിയാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അതാ ഇതുപോലൊക്കെയാണ് കിടക്കുന്നത്. കാരണം തിരമാല അടിച്ച് എല്ലായിടവും ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പൊ അവിടെ എത്തിയപ്പോഴേക്ക് ഇതാ അവര് വിളിക്കുകയാണ് കേട്ടോ, സൽമാനെയും സർക്കായും കൂടെ ഒന്ന് ഹെൽപ്പിന് വേണ്ടിയിട്ട്, അവരുടെ ആ ഒരു വള്ളം കരയ്ക്കടുപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവര് ഇങ്ങനെ പിടിക്കുമ്പോ അവര് പറയുന്നുണ്ട്, അയ്യോ എന്തൊരു വെയിറ്റാണ് ഈ സംഭവം, ഇവരെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. ഇത് കരയ്ക്കടുപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നല്ല വെയിറ്റുള്ള സംഭവമാണ്. കാഴ്ചയിൽ ഇത്രയേ ഉള്ളൂവെങ്കിലും നല്ല വെയിറ്റാണ്. അപ്പൊ കഷ്ടമല്ലേ, ഇവർ ഇത്രയൊക്കെ ബുദ്ധിമുട്ടൊക്കെ സഹിച്ചല്ലേ കടലിൽ പോയി നമുക്ക് വേണ്ടിയിട്ട് മീനൊക്കെ കൊണ്ടുവരുന്നത്. അപ്പൊ അങ്ങനെയുള്ളിടത്താണ് നമ്മൾ പലരും ചെന്ന് നിന്ന് ബാർഗെയിൻ ചെയ്ത് മീനൊക്കെ വാങ്ങിക്കുന്നത്. അപ്പൊ ഇവരെ പോലുള്ളവരെയൊക്കെ നമ്മൾ ഓർക്കാതിരിക്കരുത്. അപ്പൊ അങ്ങനെ അവരിതാ ആ ഹെൽപ്പൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞങ്ങളിങ്ങനെ മാറി നിൽക്കായിരുന്നു കേട്ടോ. ഇവിടെ ഒന്നും വേറെ മറ്റാരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് മോളും സലുവും കൂടി. അപ്പൊ നമ്മുടെ ഫാബി മോക്ക് കാല് നനയ്ക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ദാ കുഞ്ഞിനെയും കൊണ്ട് ദാ അങ്ങോട്ടേക്ക് പോയി. അപ്പൊ ഞാൻ പറഞ്ഞു അധികം അങ്ങോട്ടേക്കൊന്നും പോണ്ട, തിര ജസ്റ്റ് വരുന്നിടത്ത് വന്നാൽ മതി എന്ന് പറഞ്ഞപ്പോഴേക്ക് കുഞ്ഞിന്റെ കാല് സൽമാൻ ദാ ഫസ്റ്റ് ഒന്ന് നനപ്പിച്ചു കേട്ടോ. അപ്പൊ ഭയങ്കര സന്തോഷം കേട്ടാ. കൊച്ചു കുഞ്ഞാണെങ്കിലും ആ വെള്ളം വന്ന് തട്ടുമ്പോ ഞാൻ വിചാരിച്ചു മോള് കരയുമായിരിക്കുമെന്നേ. പക്ഷെ അവൾക്ക് കരച്ചിലൊന്നുമില്ല കേട്ടോ, ഭയങ്കര സന്തോഷം കേട്ടാ. എന്തോ അവൾക്ക് ഇതിനു മുൻപ് ഇതൊക്കെ നല്ല പരിചയം എന്നുള്ള മട്ടിൽ അവൾ ഇങ്ങനെ നിൽക്കാണ് കേട്ടാ. നമുക്കിത് കാണുമ്പോ ഭയങ്കര ഒരു സന്തോഷമാണ്. അങ്ങനെ നമ്മളുടെ സനമോൾ ആദ്യമായിട്ട് തിരമാലയെ തൊട്ടറിഞ്ഞു. അതൊക്കെ നല്ല കുറച്ച് മുഹൂർത്തങ്ങളാണ് കേട്ടോ. പിന്നെ എനിക്കാണെങ്കിൽ ഈ കടൽ എന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കാല് നനയ്ക്കാൻ എപ്പോഴും താല്പര്യമില്ല. പക്ഷെ ഇപ്പം ഞാൻ സനമോൾക്ക് വേണ്ടിയിട്ട് എനിക്ക് പേടിയാണ് ഇവർ കൊണ്ട് നിൽക്കുന്നെങ്കിൽ ഞാനിങ്ങനെ അടുത്ത് തന്നെ നിപ്പുണ്ട്. കാരണം കുഞ്ഞിനെയും കൊണ്ട് നിൽക്കുന്നതല്ലേ. അപ്പം നമ്മൾ അങ്ങ് അകത്തേക്കൊന്നും പോയിട്ടില്ല, തിര ലാസ്റ്റ് വന്ന് നിൽക്കുന്നിടത്തേ നിന്നിട്ടില്ല. അപ്പം നിസാറിക്കതാ നമ്മുടെ സനമോളെ എടുത്ത്, നിസാറിക്കൊക്കെ ആണെങ്കിൽ അവളെ ഇങ്ങനെ കളിപ്പിച്ചാലും കളിപ്പിച്ചാലും മതി വരത്തില്ല കേട്ടോ. അങ്ങനെ പിന്നെ നോക്കിയപ്പോഴേക്ക് വെയിലിന്റെ ആ ഒരു ഗാഢത കൂടി, അതായത് ചൂട് കൂടി തുടങ്ങി കേട്ടോ. അപ്പൊ പിന്നെ ഇനിയിപ്പോ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അവൾക്ക് നല്ല ഹാപ്പി കേട്ടാ. സത്യം പറഞ്ഞ അവൾക്ക് സംസാരിക്കാൻ ഇതുണ്ടായിരുന്നെങ്കിൽ അവൾ പറഞ്ഞേനെ ഇപ്പൊ പോണ്ടാന്ന്. ആ മട്ടിലാണ് അവള് നിൽക്കുന്നത്. വിചാരിച്ചിരിക്കാതെ ആളങ്ങ് കരച്ചിൽ തുടങ്ങി കേട്ടാ. ഞങ്ങള് പെട്ടുപോയെന്ന് പറഞ്ഞാൽ മതിയല്ല. അപ്പൊ നോക്കുമ്പോ ഇനി നിന്നിട്ട് കാര്യമില്ല. അപ്പൊ അത്യാവശ്യം നല്ല വെയിലും വന്നു തുടങ്ങിയിട്ടുണ്ട്. സൽമാന് ഇനിയിപ്പോ വേറെ ഒരിടത്തൂടെ പോണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനിടയ്ക്ക് നിസാറിക്ക പറഞ്ഞു നമുക്ക് മീൻ വാങ്ങിക്കാൻ പോവാന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ട് മീൻ കിട്ടുമല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, മീൻ വാങ്ങണ്ട. കാരണം മീൻ വാങ്ങിച്ചു കഴിഞ്ഞാല് ഇപ്പൊ നമ്മള് ഉടൻ തന്നെ വീട്ടിലേക്ക് പോകണം, അല്ലെങ്കിൽ മീൻ കേടായി പോകും. പിന്നെ എനിക്ക് ഇന്നിപ്പോ മീൻ വെക്കാനൊരു മൂടൊന്നും ഇല്ല കേട്ടോ. ചില സമയങ്ങളിൽ അങ്ങനെയാണല്ലോ. അപ്പൊ ഞാൻ നിസാറിക്ക അടുത്ത് പറഞ്ഞു ഇന്നിപ്പോ മീനൊന്നും വാങ്ങണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം ഇന്നത്തേക്ക് എന്ന് പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞപ്പോ സൽമാൻ പറഞ്ഞു എന്തായാലും പാപ്പ ഇന്ന് ബിസി ഒന്നും അല്ലല്ലോ, എനിക്ക് ഒരു സ്ഥലം വരെ പോകണം എന്ന് പറഞ്ഞു. ഈ സൽമാൻ ഇങ്ങനെയാണ് കേട്ടോ, അവന്റെ എന്തെങ്കിലും കാര്യത്തിനാണെങ്കിൽ പാപ്പ ബിസി അല്ലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അപ്പം നോക്കുമ്പോഴേക്കുണ്ട് ദേ വന്നിരിക്കുകയാണ്. അപ്പം സർക്ക് ചോദിച്ചു എന്ത് നീ ഇപ്പൊ ഇവിടെ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ചോദിച്ചപ്പോഴാ പറയുന്നത് എനിക്കൊരു ബൈക്ക് നോക്കാനായിട്ടാണ് പാപ്പാന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ നമ്മുടെ സുൽത്താൻ ബൈക്ക് എടുത്തല്ലേ, അപ്പൊ സൽമാനും ഒരു മോഹം ബൈക്ക് എടുക്കണം. ഞാൻ പറയും സൽമാൻ നീ കാർ ഓടിക്കുന്ന ആളല്ലേ, എപ്പോഴും ബൈക്ക് ഓടിക്കുന്ന ആളാണ് കാറിലേക്കാണ് പോകുന്നത്. ഇത് കാർ ഓടിക്കുന്ന സൽമാൻ ഇപ്പൊ തിരിച്ച് ബൈക്കിലേക്ക് വരാനാണ് ഇഷ്ടപ്പെടുന്നതെന്ന് തോന്നുന്നു. അപ്പൊ ഇതൊക്കെ പിള്ളേരുടെ ഓരോരോ ആഗ്രഹങ്ങളല്ലേ. അങ്ങനെ സുൽത്താനെ വിളിച്ച് ആ അഭിപ്രായമൊക്കെ ചോദിക്കുകയാണ്.
എല്ലാരും പറയണേ നല്ല ബൈക്ക്.
അപ്പൊ സുൽത്താനും അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്.
ഈ ബൈക്ക് നല്ലതാ എല്ലാരും പറയണത്.
അപ്പൊ സൽമാൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നോക്കിയിട്ട് ഉമ്മ അത് കൊള്ളാവോ ഇത് കൊള്ളാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഏത് ഹോണ്ടേ?
അപ്പം അവനിങ്ങനെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നിനക്ക് കംഫർട്ടായിട്ട് എന്താണോ അത് നീ തിരഞ്ഞെടുക്കുക, അല്ലാതെ നമ്മളുടെ ഇഷ്ടമൊന്നും അല്ലല്ലോ വേണ്ടത്. അങ്ങനെ അവനിപ്പം ഇതാ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് നടത്തുകയാണ്.
അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് നമ്മളിതേ ഇപ്പൊ നേരെ ഇനിയിപ്പൊ വീട്ടിലേക്ക് പോവാണ്. അപ്പം സൽമാൻ ഇപ്പൊ ഒരു തീരുമാനം എടുത്തിട്ടില്ല. സൽമാൻ പറഞ്ഞു സുൽത്താൻ വരട്ടെ എന്നിട്ട് തീരുമാനിക്കാം, അവർ തമ്മിൽ ഡിസൈഡ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇനിയിപ്പം നമ്മൾ കടലിലൊക്കെ പോയിട്ട് വന്നതല്ലേ, ഇനി നന്നായിട്ടൊന്ന് കുളിക്കണം. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോ നോമ്പ് തുറക്കുള്ള ഒന്ന് രണ്ട് ഐറ്റംസ് ഒക്കെ ഇപ്പൊ തന്നെ ഉണ്ടാക്കി വെക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് കിച്ചണിലേക്ക് പോകണം. ഇതാണ് ബീച്ചിലൊക്കെ പോയാലൊരു എന്ത് പറയാൻ, പിന്നെ ഈ ദേഹം മൊത്തം മണ്ണായിരിക്കും. പോയിട്ട് വന്നു. ശരിക്കും പറഞ്ഞാൽ സനമോളെ ഇങ്ങനെ Beach കാണിച്ച് ആ കാലൊക്കെ നനപ്പിക്കുമ്പോ ഉണ്ടല്ലോ, പക്ഷെ എനിക്കാണ് ഭയങ്കര സന്തോഷം തോന്നിയത്. ഞാൻ വിചാരിക്കുന്നത് എന്താ, ആ കുഞ്ഞിന്റെ മനസ്സിൽ എന്തായിരിക്കും എന്നൊക്കെ ഉള്ളൊരു ചിന്തയാണ് കേട്ടാ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് വന്ന ശേഷം പിന്നെ അറിയാലോ, ബീച്ചിൽ പോയിട്ട് വന്നാൽ പിന്നെ നമ്മൾ കുളിച്ച് റെഡിയായി ഒക്കെ വരണമല്ലോ. അപ്പം അതെല്ലാം കഴിഞ്ഞു. പിന്നെ കുറച്ച് നോമ്പ് തുറക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ടായിരുന്നു. ഇനി ബാക്കി കുറച്ചുകൂടിയുണ്ട്. അപ്പൊ വരുന്ന വഴിയിൽ എനിക്ക് തോന്നുന്നു കുട്ടികൾക്കൊക്കെ സ്കൂളൊക്കെ പൂട്ടിയെന്ന് തോന്നുന്നു. അവരൊക്കെ അതിന്റെ സന്തോഷത്തിലൊക്കെ പോകുന്നതൊക്കെയാണ് കാണുന്നത്. അപ്പൊ ഈ സമയത്താണ് ഞാനൊരു കാര്യം ഓർത്തത്. ഞാൻ ഇതിനു മുൻപ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ് ക്യൂ ലൈവിനെ കുറിച്ച്. അപ്പം ഗൾഫിലെയും നാട്ടിലെയും ഒക്കെയുള്ള കുട്ടികൾക്ക്, പ്രത്യേകിച്ച് CBSE കുട്ടികൾക്ക് ഇൻഡിവിജ്വലായിട്ട് ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്.
അപ്പൊ ഇത് മെയിനായിട്ട് ഉപകാരപ്പെടുന്നത് ഞാൻ പറയായിരുന്നു, ഈ 8, 9, 10 ഈ ക്ലാസ്സുകൾക്കാണ് മെയിനായിട്ട് ഉപകാരപ്പെടുന്നതായിട്ട് എനിക്ക് തോന്നിയത്. കാര്യം എന്താണെന്നറിയോ, ഈ ചില ടോപ്പിക്കുകളുണ്ട് ഈ സ്കൂളിൽ പോർഷൻ അവസാനം തീരാതെ വരുമ്പം സ്കൂളിലുള്ള പ്രഷറും ടീച്ചറിന്റെ പുറത്തുള്ള ഇതൊക്കെ കാരണമായിരിക്കും അവർ പറയും ഇതിന്റെ ബാക്കി പോർഷൻ നിങ്ങൾ 9ാം ക്ലാസ്സിൽ പഠിക്കുമെന്ന് പറയും. 9-ലെത്തുമ്പോൾ പറയും ഇത് ഓൾറെഡി നിങ്ങൾ 8-ൽ പഠിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ ഇതിന്റെ ബാക്കി എന്ന് പറയും. പക്ഷെ ഇതിൽ പെട്ടുപോകുന്ന കുട്ടികളാണ്. കാര്യം എന്താണ്, അവർക്കിത് തുറന്ന് പറയാനൊരു മടിയായിരിക്കും. കാര്യം ഇനി എനിക്ക് അറിഞ്ഞൂടാന്ന് പറയുമ്പം ബാക്കിയുള്ള ബേസ് ഇല്ലാതെ അവരിങ്ങനെ എല്ലാവരും അറിയാമെന്ന് ചോദിക്കുമ്പോൾ അറിയാൻ തലയാട്ടും.
അതായത് ബേസ് ഇല്ലാതെ അടുത്തേക്ക്.
കാര്യം എന്താ, ബാക്കിയുള്ള മുന്നിൽ അറിഞ്ഞൂടാന്നുള്ളൊരു നാണക്കേട് വരുമെന്നൊക്കെ കരുതിയിട്ട്. അപ്പം ഇവർക്കൊക്കെയാണ് മെയിനായിട്ട് ഉപകാരപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിലിപ്പം ക്യൂ ലൈവിൽ ഇപ്പം ഞാൻ പറയുന്ന റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്ന് പറയുന്നത് ഇപ്പൊ എന്താണ്, എല്ലാവർക്കും ഇപ്പൊ ഒരു വെക്കേഷൻ സമയമാണ്, പിന്നെ ഗൾഫിലുള്ളവർക്കാണെങ്കിൽ പുതിയ അധ്യയന വർഷം തുടങ്ങുന്നതാണ്. ഈ സമയത്ത് ഇപ്പോഴേ നമ്മൾ തുടങ്ങുകയാണെങ്കിലുള്ള ബെനിഫിറ്റ് എന്ന് വെച്ചാൽ എനിക്ക് തോന്നിയത് ഡിസംബർ കൊണ്ട് പോർഷനും ഇവർ പഠിപ്പിച്ച് തീരും. അതിനുശേഷം മാർച്ചിലാകുമ്പോഴത്തേക്ക് എക്സാമിനുള്ള തയ്യാറെടുപ്പിന് വേണ്ടി ബാക്കി റിവിഷനും കാര്യങ്ങൾക്കൊക്കെ റെഡി ആയിട്ട് വരും. അപ്പൊ അതിനായിട്ട് വേണ്ടി ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഇപ്പൊ KG തൊട്ട് 12ാം ക്ലാസ് വരെ പഠിപ്പിച്ച് എല്ലാ സബ്ജക്റ്റൊക്കെ ഹാൻഡിൽ ചെയ്ത എല്ലാ എക്സ്പീരിയൻസ് ഉള്ള ടീച്ചേഴ്സാണ് ഇവർക്ക് ഉള്ളത്. പിന്നെ നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും, ഇപ്പൊ മിക്കവരും പരീക്ഷയ്ക്ക് മെയിൻ പരീക്ഷ പബ്ലിക് പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പ് ഒരു രണ്ടാഴ്ച മുമ്പ് അല്ലെങ്കിൽ മൂന്നാഴ്ച മുമ്പായിരിക്കും പാരന്റ്സ് എന്ന് പറയുന്നത് കുട്ടിക്ക് ബേസ് ഇല്ല, പഠിപ്പിച്ചെടുക്കണം അല്ലെങ്കിൽ പഠിക്കണം. ആ കുട്ടിയുടെ പുറത്തും പ്രഷറായിരിക്കും, ഇത് പഠിച്ചെടുക്കുക, ഇനി പബ്ലിക് പരീക്ഷയാണ് വരുന്നതെന്നുള്ളത്. അപ്പം ഇവർക്കൊക്കെ ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ഈ ക്യൂ ലൈവ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് കൂടാതെ തന്നെ ഇവർക്കിപ്പോ ഒരു ഫൗണ്ടേഷൻ കോഴ്സ് ഉണ്ട്, ഒരു 20 മണിക്കൂറിന്റെ ഇത്. അപ്പൊ അതിനായിട്ട് അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരേപോലത്തെ ഇതല്ല. ആദ്യം അവർ കുട്ടീനെ അസസ് ചെയ്യും. അസസ് ചെയ്തിട്ട് കുട്ടിക്ക് എത്ര മണിക്കൂറിന്റെ ഇതാണ് അല്ലെങ്കിൽ കുട്ടിക്ക് ഏത് ഇതിലാണ് വേണ്ടത്, അപ്പൊ അതാണ് അവർ നോക്കുന്നത്.
പിന്നെ ഈ CBSEക്കാർക്കും കേരള സിലബസുകാർക്കും ഒക്കെ പോർഷൻസ് ഏകദേശം 80-85% ഒരുപോലെയാണ്.
സെയിം. ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ മതി, ചിലപ്പോൾ ടെക്സ്റ്റ് ബുക്കൊക്കെ ഒരേപോലെയാണ് പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷെ ഇതിൽ വ്യത്യാസം വരുന്നത് ആ എക്സാം പാറ്റേണിലാണ്. അപ്പം ഇവരെന്ന് വെച്ചാൽ അത് ആ രീതിക്കും കൂടെ, പോർഷനിൽ മാത്രമല്ല എക്സാം എങ്ങനെ അറ്റൻഡ് ചെയ്യാന്നുള്ള രീതിക്കും കൂടിയാണ് അവർ ട്രെയിൻ ചെയ്തെടുക്കുന്നത്.
അതുമാത്രമല്ല, ഇപ്പം ഈ മാത്സ് മാത്രമല്ല കേട്ടാ, ലാംഗ്വേജസിലാണെങ്കിലും.
ഇപ്പം English, Hindi, Malayalam, എന്തിന് അറബി വരെ ഇവരുടെ ഇതിലുണ്ട്.
കാരണം ഗൾഫിലൊക്കെ ഉള്ള കുട്ടികൾക്ക് വരുമ്പോഴേക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വരുന്ന ഇതുണ്ടല്ലോ.
അതെ. അപ്പൊ ഇതിനൊക്കെയുള്ള ഫുൾ സപ്പോർട്ടാണ് ഇവർ കൊടുക്കുന്നത്.
അവര് അതിനും എക്സ്പീരിയൻസ് ആയുള്ള ടീച്ചേഴ്സ് തന്നെയാണ് അവർ പ്രൊവൈഡ് ചെയ്ത് തരുന്നത്. നേരത്തെ സൽമാൻ പറഞ്ഞതുപോലെ ബേസ് കുട്ടിയുടെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ആ വേണ്ട രീതിയിലാണ് അവര് ടീച്ചറിനെ നമുക്ക് കുട്ടിക്ക് പഠിക്കാനായിട്ട് നിർണ്ണയിക്കുന്നത്.
അപ്പൊ ഇത് ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഒരു പേഴ്സണൽ ഇതാന്ന് വെച്ചാൽ ഇപ്പം എല്ലാവരും പ്രത്യേകിച്ച് പിള്ളേർ അവർക്ക് ആ ഒരു പ്രായത്തിന്റെ ഒരു എക്സൈറ്റ്മെന്റ്, ആ ഒരു എനർജി, ഹൈ എനർജി ലെവലിലൊക്കെ ആയിരിക്കും. പിന്നെ അല്ലാതെ തന്നെ ഇപ്പൊ വെക്കേഷൻ തുടങ്ങി, അപ്പൊ ഇനി ബുക്കൊക്കെ ഇനി അടച്ചു വെച്ച് ഇനി 2 മാസം കഴിഞ്ഞ് തുറക്കാന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ആയിരിക്കും. പക്ഷെ ഇതില് കുറച്ചുകൂടെ ഒരു മുൻകൈ എടുക്കേണ്ട പാരന്റ്സ് ആണ്. അവരൊന്ന് കൺവിൻസ് ചെയ്ത് വേറെ അധികമൊന്നും വേണ്ട, ഒരു ദിവസം ഒരു മണിക്കൂർ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുക. ബാക്കിയുള്ള ഇത്രയും മണിക്കൂറുകളുണ്ടല്ലോ ബാക്കി കളിക്കാനും വേറെ പുറത്തു പോകാനൊക്കെ ആയിട്ട്. അപ്പം അത് പാരന്റ്സും കൂടെ ഒരു ഇനീഷ്യേറ്റീവ് എടുത്ത് അവരെ ഒന്ന് പിള്ളേരെ ഒന്ന് മനസ്സിലാക്കിയെടുത്ത് അവർ ഒരു മണിക്കൂർ എങ്കിലും ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം അറ്റ് the end ഇതെന്ന് പറയുന്ന ഒരു കുട്ടിയുടെ മാത്രം എഫേർട്ട് അല്ലെങ്കിൽ ഈ പഠിപ്പിക്കുന്ന സ്ഥാപനത്തിന്റെ മാത്രം എഫേർട്ട് അല്ല, എല്ലാവരും കൂടെ ഒരുമിച്ച് ഒത്തൊരുമിച്ച് നിന്നാൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് നമുക്ക് പുറത്ത് നമുക്ക് വരുള്ളൂ. അപ്പൊ ഏതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. താല്പര്യമുള്ളവർക്ക് അത് നോക്കി അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
അപ്പം ഞാൻ ഇന്നത്തെ നമ്മളുടെ ബാക്കി കുക്കിങ്ങിലേക്ക് പോവാണ്. ഇപ്പം ഞാൻ കുറച്ച് സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ ബ്രസ്റ്റ് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു 2 പീസ് പ്രഷർ കുക്കറിലേക്ക് ഇട്ട ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് 1 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി അതും കൂടി ചേർത്തിട്ട് ഏകദേശം 1 കപ്പ് വെള്ളം ഞാൻ ദാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ അളവ് കൂടണ്ട കേട്ടോ, ഇത് വേകാൻ പാകത്തിനുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് പ്രഷർ കുക്കർ മൂടി വെയിറ്റ് ഇട്ടിട്ട് ഞാനൊരു 6-7 വിസിൽ വരെ ഇത് വേവിച്ചെടുക്കും. കാരണം ചിക്കൻ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള 3 പൊട്ടറ്റോ ഞാൻ തോലൊക്കെ കളഞ്ഞ് കഴുകി ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എളുപ്പം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പ്രഷർ കുക്കറിലേക്കിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ കുക്കർ മൂടി വെയിറ്റ് ഇട്ടിട്ട് ഇതൊരു 5 വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഒരിടത്തുനിന്ന് ദാ കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മാങ്ങ ഞാനിവിടെ നന്നായിട്ടൊന്ന് കഴുകി തുടച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ കുറേ ആയി കേട്ടോ അച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ട്. ഞാൻ വിചാരിച്ചു ശരി എന്നാൽ മാങ്ങ Achar ഉണ്ടാക്കാം എന്ന് കരുതിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത്രയധികം മാങ്ങ കിട്ടിയത് കൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു Achar ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. നമ്മുടെ സുൽത്താൻ വരുമ്പോഴേക്കും അവൻ ഇൻഷാല്ലാ കൊടുത്തുവിടാം.
ഇൻഷാല്ലാ പെരുന്നാളിൻ്റെയൊക്കെ സമയമാകുമ്പോഴേക്കും അവൻ എത്തും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പം അവനും അത് കൊണ്ടുപോകല്ലോ. അവനാണെങ്കിൽ മാങ്ങാച്ചാറെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ എങ്ങനെയാ മാങ്ങാച്ചാർ ഇഷ്ടമാണോ? ഇത് ഏത് ടൈപ്പ് മാങ്ങയാണെന്ന് നിങ്ങൾക്കറിയാവോ? അറിയാമെങ്കിൽ പറയട്ടെ, എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. കിട്ടിയപ്പോൾ ഏത് മാങ്ങയാണെന്നൊന്നും ഞാൻ പേര് ചോദിക്കാനായിട്ട് നിന്നില്ല, കിട്ടിയ പാട് കൊണ്ടുവരാണ് ചെയ്തത്. അപ്പോൾ ഇതാ മാങ്ങ ഞാൻ കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ശരിക്ക് നോമ്പായാണെങ്കിലും ഇങ്ങനെ മാങ്ങ കട്ട് ചെയ്യുമ്പോൾ വായിൽ വെള്ളം വരുന്ന എത്ര പേരുണ്ട്, നോമ്പ് മുറിഞ്ഞു പോകും കേട്ടാ. പിന്നെ സാധാരണ ഇതുപോലെ മാങ്ങ അച്ചാറിടാനൊക്കെ കട്ട് ചെയ്ത് തരണം നിങ്ങൾക്കറിയാലോ, അൻസാറൊക്കെയാണ് നല്ല കറക്റ്റിന് പരുവത്തിൽ കട്ട് ചെയ്തൊക്കെ തരും. ഇന്നിപ്പം ഞാൻ പരുവവും കണക്കും ഒന്നും നോക്കണില്ല, ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് അങ്ങ് എടുക്കുകയാണ് ചെയ്യണം. അതിൻ്റെ സൈസും കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല, കാരണം എനിക്ക് കുറച്ചധികം പണികളുണ്ട്. പിന്നെ നമ്മൾ ഈ മാങ്ങയൊക്കെ വെച്ചിരുന്ന നാളെ എടുക്കാമെന്ന് കരുതി കഴിഞ്ഞാൽ അത് ചീത്തയാക്കി കളയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ മാങ്ങ എല്ലാം എന്താ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഞാനൊന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ മാങ്ങയിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ അച്ചാറാണെങ്കിൽ ഒരുപാട് ഉപ്പൊന്നും എടുക്കത്തില്ല കേട്ടോ, കറക്റ്റിനൊക്കെ ഉള്ള ഉപ്പ് മാത്രമേ എടുക്കാറുള്ളൂ. സാധാരണ ആൾക്കാർ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും ഒരുപാട് ഉപ്പൊക്കെ ഉപയോഗിക്കുന്നത് കാണാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ശരിക്കും ഇത്രയൊക്കെ മതി. അപ്പം ഞാൻ എന്താ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. പിന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും വേണം. അത് ഞാൻ ദാ ഒന്ന് കുനുകുനിയെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അതെങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ മെയിനായിട്ട് വേണ്ടത് നല്ലെണ്ണയാണ്. ഞാൻ ദാ ഇരുമ്പ് ചട്ടിയിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. നല്ലെണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്ക് നമുക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇതേ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചു കൊടുക്കണം. അപ്പോൾ ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് മൂത്ത് കിട്ടും കേട്ടോ. അപ്പം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് മൂപ്പിച്ചെടുക്കാനുള്ളത്, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. അപ്പം ഇത് പരുവത്തിനായി വരണം, എങ്കിൽ മാത്രമേ മാങ്ങയൊക്കെ Achar ചീത്താകാതിരിക്കത്തുള്ളൂ. ഇനി ഞാനിവിടെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് 1/4 കപ്പോളം കാശ്മീരി ചില്ലി പൗഡറും 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി, 1.5 ടീസ്പൂൺ നമ്മളുടെ കായപ്പൊടിയില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്തിട്ട് നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ പൊടികൾ കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം കേട്ടോ. ഇതുപോലെ ഇളക്കി കൊടുക്കണം. അപ്പം മെയിനായിട്ട് വേണ്ടത് തീ കുറച്ചിട്ടേക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. പിന്നെ നമുക്കിതിലേക്ക് വിനാഗിരി വേണം. ഞാനിതിലേക്ക് ഏകദേശം ഒരു 1/4 കപ്പിൽ താഴെ വിനാഗിരി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ചില സമയം ഞാൻ വിനാഗിരി ഒഴിക്കാതെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പല ടൈപ്പിൽ മാങ്ങാച്ചാറ് ഞാൻ തയ്യാറാക്കാറുണ്ട്. അപ്പോൾ ഇത് തണുക്കാനായിട്ട് ഞാനിവിടെ മാറ്റി വെക്കാണ്. അപ്പോൾ സ്റ്റീമൊക്കെ പോയ ശേഷം ഞാൻ ദാ പ്രഷർ കുക്കർ ഓപ്പൺ ചെയ്തു. അപ്പോൾ നമ്മളുടെ ചിക്കൻ കണ്ടോ, അത് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ആ സ്റ്റോക്ക് കളയണ്ട കേട്ടോ, അത് മാറ്റി വെച്ചാൽ നമുക്ക് എന്തിനെങ്കിലുമൊക്കെ ഉപയോഗിക്കാം. പിന്നെ ഇതാ നമ്മളുടെ പൊട്ടറ്റോയും എന്ത് ഞാൻ ഡ്രെയിൻ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി വലിയൊരു പാൻ ഞാൻ അടുപ്പത്തേക്ക് വെച്ച ശേഷം 3 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്ക് ഇവിടെ ഞാൻ 6 സവാള ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം മീഡിയം സൈസിലുള്ള സവാളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ സവാളയെ നമുക്കിതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മളിത് വഴറ്റിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ സവാളയൊക്കെ ഇതാ പെട്ടെന്ന് വെന്ത് കിട്ടും. അതൊന്ന് വഴണ്ടിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തേക്ക് ഞാനിവിടെ വലിയൊരു പീസ് ഇഞ്ചിയും ഒരു 10 പച്ചമുളക് ക്രഷ് ചെയ്തതും പിന്നെ ഒരു കൈപ്പിടി കറിവേപ്പിലയും ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് ഇതെല്ലാം ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് വെളുത്തുള്ളിയൊന്നും ചേർക്കത്തില്ല കേട്ടോ, ഇഞ്ചി മാത്രമേ ചേർക്കത്തുള്ളൂ. ഇതുപോലെ കുറച്ചധികം ഇഞ്ചി നമ്മൾ ചേർത്താൽ മാത്രമേ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവത്തുള്ളൂ. എന്നിട്ട് ഇതാ നമുക്ക് അടുക്കി പിടിക്കാതെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂണോളം മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ ഗരം മസാല പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഓൾറെഡി പച്ചമുളകിൽ എരിവുണ്ട്, പിന്നെ കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റും കൂടെ വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് ഷ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതായത് ആ ചിക്കനും ആ മസാലയും ഒക്കെ ഒന്ന് യോജിച്ച് വരണം കേട്ടോ. ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഇതിലേക്ക് ഞാനിവിടെ 6 ബ്രെഡ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ വീറ്റ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ ബ്രെഡാണ്, അതുകൊണ്ടാണ് 6 എണ്ണം. വലുതാണെങ്കിൽ 3 സ്ലൈസ് മതിയാകും. എന്നിട്ട് ഇതാ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം നല്ല ഒരു പിടുത്തം കിട്ടാനാണ് നമ്മൾ ബ്രെഡ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് ഇതാ വേവിച്ച് ഉടച്ചു വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഉണ്ടല്ലോ, അതും കൂടി ചേർത്തൊന്ന് കുഴച്ചു കൊടുക്കാം. പൊട്ടറ്റോ വെന്ത ശേഷം നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്തേക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇതുപോലെ ഇളക്കുമ്പോഴേക്ക് ഇപ്പം പീസ് പീസായിട്ട് ചിലപ്പോൾ നമുക്ക് അവിടെ അവിടെ കിട്ടുമല്ലോ, അങ്ങനെയാണെങ്കിൽ അതിനെ ഒന്ന് ഉടച്ചെടുത്തേക്കണം. പൊട്ടറ്റോയിൽ ഇങ്ങനെ കട്ടിക്ക് നമ്മൾ ഇതിന് കട്ടിക്ക് പൊട്ടറ്റോ കിടന്നു കഴിഞ്ഞാൽ അത്ര ശരിയാകത്തില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ അതവിടെ ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം ഞാൻ ദാ നമ്മളുടെ മാങ്ങയുടെ ആ ഒരു മസാലക്കൂട്ടൊക്കെ തണുത്തിട്ടുണ്ട്, നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ മാങ്ങ ദാ ഒന്ന് മിക്സ് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ അതിലേക്ക് തന്നെ നല്ല ഒരു ചാറുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ഇട്ടിട്ട് എല്ലാം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശരിക്ക് എത്ര പേർക്ക് ഇതുപോലെ മാങ്ങാച്ചാറൊക്കെ കാണുമ്പോൾ കൊതി വരുന്നുണ്ട്, അവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേ. അങ്ങനെ ഇപ്പം ദാ ഞാൻ എല്ലാം ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാണ്. ഒരിക്കലും മാങ്ങാച്ചാർ നമ്മൾ സ്റ്റീലിലൊക്കെ വെച്ചിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ തന്നെ വെച്ചേക്കരുത് കേട്ടോ, പാത്രം പെട്ടെന്ന് കേടായി പോവും. പെട്ടെന്ന് തന്നെ നമ്മളിതൊരു ബോട്ടിലേക്ക് മാറ്റാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ ദാ ചിക്കൻ്റെ ആ മസാലക്കൂട്ട് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടി ചേർത്ത് ഞാനത് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുള്ളത് കൊണ്ട് തന്നെ കുഴച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ തണുത്തത് കൊണ്ട് കൈകൊണ്ട് വെച്ച് ഇത് നന്നായിട്ട് ഒന്ന് ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലും ഒന്ന് രണ്ട് ഈ പൊട്ടറ്റോയുടെ പീസൊക്കെ ഉണ്ട്, അതൊക്കെ ഉടച്ചു വിടണേ.
അപ്പം ഇതിനിടയിൽ പാത്തുവിൻ്റെ വിളി കേട്ടിട്ട് ഞാൻ വന്ന് നോക്കി, മോള് തൊട്ടിൽ കിടക്കായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ ഇവർ രണ്ടുപേരും ഇവർക്ക് ഈ ഇരിക്കുന്ന അതുവരെ ആ തടിയുടെ അതുവരെ ഉള്ളൂ കേട്ടോ ആ സ്ഥാനം, ഇനി ഇപ്പുറത്തേക്ക് അവർ കടന്നു വരത്തില്ല. അപ്പം ഞാൻ ഇവരെ നോക്കിയപ്പോഴിട്ട് ഞാൻ പറഞ്ഞ് ആ വെളിയിൽ ഇറങ്ങിക്കോ, ഞാൻ ഡോർ അടയ്ക്കാൻ പോവാണെന്ന് പറഞ്ഞ്. ഞാൻ ഓർത്തില്ല കേട്ടോ ഇവർ രണ്ടുപേരും ഇവിടെ വരും എന്നുള്ള കാര്യം. അപ്പം രണ്ടുപേരും കൂടി അവിടെ ഒന്ന് ഇങ്ങനെ കുഞ്ഞിനെ എടുത്തൊരു സ്നേഹം കാണിക്കുന്നതാണ് കേട്ടോ. അവർ മൃഗങ്ങളാണെങ്കിലും നല്ല സ്നേഹമുണ്ട് കേട്ടോ. അപ്പൊ അവര് ഇറങ്ങാൻ പറഞ്ഞപ്പോഴേക്കും അവർക്കൊരു വിഷമം മാതിരി. ഇറങ്ങിയപ്പോഴേക്കും പതുക്കെ ഞാൻ ഡോർ അടച്ചിട്ട് ഞാനിങ്ങനെ ജനലിൽ കൂടെ നോക്കുകയാണ്. നോക്കിയപ്പോൾ രണ്ടുപേരും കൂടി ഇതാ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ അവിടെ. അവരാ വഴിക്ക് നിൽക്കട്ടെ. അതിൻ്റെ ഞാൻ നേരെ കിച്ചണിലേക്ക് വന്നു. കിച്ചണിലേക്ക് വന്നിട്ട് ഇതാ വീണ്ടും നമ്മൾ ഇതൊന്ന് കുഴച്ചെടുത്തു. അപ്പം ഇനിയാണ് പണി. ഈ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്കാണെങ്കിൽ ഈ ഒരു സെക്ഷൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതാ ഒരു അടപ്പെടുത്തു. അടപ്പെടുത്തിട്ട് അടപ്പിലേക്ക് ഇതൊന്ന് ഫില്ല് ചെയ്ത് വെച്ച് എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെയ്താണ് കേട്ടോ. അപ്പം അത്യാവശ്യം എന്താ ഈ ഒരു അര ഇഞ്ച് കനത്തിലുള്ള അടപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കറക്റ്റ് കട്ട്ലേറ്റിൻ്റെ ആ ഒരു സൈസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് എളുപ്പമല്ലേ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പം ഞാനൊരു ഫോയിൽ പേപ്പർ ഇതുപോലെ വെച്ചിട്ട് എല്ലാം ദാ ഇതുപോലെ ഒന്ന് ആക്കി വെക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്, ചിക്കൻ Cutlet ആണോ മട്ടൺ Cutlet ആണോ അതേ വെജ് Cutlet ആണോ ഇഷ്ടം? ശരിക്കും കട്ട്ലറ്റിൽ ടേസ്റ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മട്ടൺ Cutlet തന്നെയാണ് കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ മട്ടണൊന്നും ഇരിപ്പില്ലായിരുന്നു, അതുകൊണ്ട് പിന്നെ ഞാൻ ചിക്കനിൽ റെഡിയാക്കി എടുത്തത്. അപ്പം ഇത് ഇത്രയും ഇതാ റെഡിയാക്കി ഇനി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ അതിനേക്കാളും ദുർഘടമാണ് കേട്ടോ. ഞാൻ ദേ മൈദാ മാവിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കോട്ട് ചെയ്തെടുത്തത്. ഇത് നമ്മൾ മുൻപുണ്ടാക്കിയ ബ്രെഡ് ക്രംസ് ഇല്ലേ, അതാണ്. അതിൻ്റെ വീഡിയോ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കുമല്ലോ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കുന്നത്. ശരിക്കും നമുക്ക് വീട്ടിൽ Easy ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ബ്രെഡ് ക്രംസ് എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് നമ്മൾ വലിയ വില കൊടുത്ത് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത്. അപ്പം ഞാനിത് കുറച്ച് കുറച്ചായിട്ടാണ് ബോളിലേക്ക് ഇട്ടിട്ട് ഇതാ ഇതുപോലെ എടുക്കുന്നത്. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഈ ബ്രെഡ് ക്രംസ് മൊത്തം ചീത്തായി പോകില്ല. അപ്പം ഇതാ ഇതുപോലെ നമുക്ക് കോട്ട് ചെയ്ത ശേഷം ഞാൻ ഇതിപ്പം കുറച്ച് നേരം ഇതാ ഇതുപോലെ എടുത്ത് വെക്കും. വെച്ചിട്ട് ഇതെല്ലാം ഫില്ല് ചെയ്ത ശേഷം ഞാൻ സിപ്ലോ കവറിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്യണത് കേട്ടോ. പിന്നെ ആവശ്യാനുസരണം ഇത് ഫ്രൈ ചെയ്തെടുക്കത്തേ ഉള്ളൂ. നമുക്ക് ആവശ്യത്തിന് അല്ലെങ്കിൽ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുന്ന ടൈമിൽ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇതുപോലെ നല്ല മൂടൊക്കെ ഉള്ള ടൈമിൽ ഞാൻ ഇങ്ങനെയൊക്കെയുള്ള സംഭവത്തിന് മെനക്കെടാറുള്ളൂ കേട്ടോ. ഇപ്പൊ സത്യം പറഞ്ഞാൽ വലിയ മെനക്കെട്ട ജോലികളൊന്നും ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് തോന്നിപ്പോണത്. കാരണം എൻ്റെ പഴയ വീഡിയോസൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് അതിശയമാണ് ഞാൻ എന്തെല്ലാം ഉണ്ടാക്കിയിരുന്നതാണ്. ഇപ്പൊ ഞാൻ അങ്ങനെ അധികം ഒന്നും മെനക്കെടാറില്ല കേട്ടോ. അപ്പൊ ദാ ഇതുപോലെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ബാക്കി ഞാൻ പറഞ്ഞില്ലേ സിപ്ലോ കവറിലാക്കി മാറ്റി വെച്ചു. ഇപ്പൊ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോമ്പ് തുറയ്ക്കുള്ള കുറച്ച് മാത്രമേ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളൂ. അപ്പൊ സൽമാനുള്ളത് ഈ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കത്തില്ല, എയർ ഫ്രയറിലാക്കി കൊടുക്കത്തേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഈ ഒരു Cutlet ആയാലും എന്താണെങ്കിലും നമുക്ക് ഈ ചിക്കൻ എയർ ഫ്രയറിൽ ഭയങ്കര നല്ലതാണ് കേട്ടോ. ചിക്കൻ നമുക്ക് എയർ ഫ്രൈ ചെയ്തെടുക്കുന്നത്. പക്ഷെ Cutlet, സ്നാക്സ് അങ്ങനെയൊക്കെ ഉള്ളത് നമ്മൾ സമോസയൊക്കെ എയർ ഫ്രയറിൽ എടുക്കുമ്പം എണ്ണയിൽ പൊരിച്ചെടുക്കണ ആ ഒരു ഗുൽഫിയൊന്നും കിട്ടത്തില്ല കേട്ടോ. അത് വേറൊരു രീതിയാണ്. പിന്നെ ഈ പറഞ്ഞ മാതിരി കൊതിക്ക് വേണ്ടി കഴിക്കാം.
കരിമുരുവൊന്ന് കഴിക്കാം എന്നുള്ള ആ ഒരു സംഭവം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇതാ ഇതിപ്പം നല്ല ഒരു ഗോൾഡൻ കളർ വരെ തിരിച്ച് മറിച്ചു വിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പം നോമ്പ് തുറ സമയമായപ്പോഴേക്ക് ഇതാ എല്ലാം ടേബിളിലേക്കൊക്കെ വെച്ചു. നമ്മുടെ വീട്ടിൽ എന്നും കഞ്ഞി ഉണ്ടാവും കേട്ടോ. അപ്പോൾ കഞ്ഞി ഉണ്ടാക്കുമ്പോഴൊക്കെ ഞാൻ നമ്മുടെ സുലുവിനെ ഓർക്കും, അവന് ഏറ്റവും പ്രിയപ്പെട്ട കഞ്ഞിയാണ്. പിന്നെ ഇത് മാതളത്തിൻ്റെ ജ്യൂസാണ്, നാരങ്ങയും മാതളവും കൂടിയിട്ട് അടിച്ചതാണ്. പിന്നെ ഇന്നത്തെ നമ്മളുടെ ഗസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട്ലറ്റാണ്, അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം ഈ കഞ്ഞിക്ക് പയറ് നല്ല കോമ്പിനേഷനാണ്. നിങ്ങളിൽ എത്ര പേർക്ക് അത് ഇഷ്ടമുള്ളവരുണ്ട്?